ഇന്നെനിക്ക് വല്ലാത്ത വിശപ്പ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ആതിരക്കുട്ടി കുറേ സാധനങ്ങൾ ഉച്ചയ്ക്ക് സ്വിഗ്ഗി വഴി അയച്ചു തന്നു. ഏത്തക്കാപ്പം, പിന്നെ എൻ്റെ ഭക്ഷണയിലപ്പം. ഇത് സൂപ്പറായിരുന്നു ഈ ഭക്ഷണയിലപ്പം. എല്ലാം തോംസണിലെ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിനോടുള്ള കൊതി കൊണ്ടാണ്, അല്ലാതെ വിശപ്പ് അതിക്രമിച്ചിട്ടല്ല ഇത് ഞാൻ കഴിക്കാൻ പോവാ കേട്ടോ. പിന്നെ മോനുകുട്ടൻ ട്യൂഷന് പോയേക്കുമായിരുന്നു ഞാൻ വന്നപ്പോൾ. ഞാനൊരു 5 മിനിറ്റ് നേരത്തെയാണ് വന്നത്. പിന്നെ ഇപ്പോൾ അടുക്കള അത്താഴത്തിന് ചോറും കറികളും ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു മാറ്റത്തിൻ്റെ ദിവസമായിരുന്നു. എല്ലാ രീതിയിലും എന്നെ എന്താ പറയുന്നത്, പിഴിഞ്ഞെടുക്കാന്നൊക്കെ പറയത്തില്ലേ, നമ്മളെ ഒരു മെഷീനകത്തിട്ട് കറക്കി ചുറ്റി കറക്കി പിഴിഞ്ഞെടുക്കാന്ന് പറയത്തില്ലേ, അങ്ങനെ വരുന്ന ഒരു വ്യക്തിക്ക് പുതിയൊരു ഭാവവും രൂപവും ഒക്കെ ആയിരിക്കും. ആ അവസ്ഥയിലാണ് ഞാൻ ഇന്നിപ്പം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പിടിച്ചു കയറാൻ പറ്റുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ശ്രമിക്കുന്നുണ്ട്. വീണ് പോകാതിരിക്കാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പിന്നെ മുത്ത് നാളെ രാവിലെ വരും, അവൻ വന്നാലേ പറ്റുള്ളൂ. ഇന്ന് എക്സാം ഉണ്ടായിരുന്നു, വൈകിട്ടത്തെ ബസ്സിന് കയറും. കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നിങ്ങൾ ഡെയിലി എൻ്റെ ജീവിതം കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടും ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. നെഗറ്റീവായിട്ട് തോന്നുന്നതുമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവാം. എന്ത് തന്നെയായാലും എല്ലാം ദൈവഹിതം എന്ന് മാത്രം നിങ്ങൾ കരുതുക. എതിരെ നിൽക്കുന്ന ഒരാളെ പോലും നിങ്ങളാരും കുറ്റം പറഞ്ഞ് ഒരു കമൻറ്റ് പോലും ഇടരുത്, ഒരഭിപ്രായം പോലും പറയരുത്. കാരണം എനിക്ക് മുന്നോട്ട് ജീവിക്കണം, സമാധാനത്തോടെ ജീവിക്കണം, എൻ്റെ മക്കളോടൊപ്പം ഉള്ള കാലം, ഇത്ര കാലം എൻ്റെ ഒരു ഈ ഓഗസ്റ്റിൽ എനിക്ക് 42 വയസ്സാവും. ഈ 42 വർഷം എന്ന് പറഞ്ഞാൽ ഒരു 15 വയസ്സ് വരെ ഞാൻ ഒരു രാജകുമാരിയെ പോലെ ജീവിച്ചു. അതിനുശേഷമുള്ള എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എനിക്കറിഞ്ഞുകൂടാ, ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു തന്നെ എനിക്ക് അത്ഭുതമാണ് ഞാൻ എൻ്റെ ജീവിതത്തെപ്പറ്റി ചിന്തിച്ചാൽ. അതുകൊണ്ട് ഞാൻ ഇനിയുള്ള കാലം എനിക്ക് സമാധാനത്തോടെ ജീവിക്കണം, ആരുടെയും പഴി കേൾക്കാതെ, ആരുടെയും ഭീഷണിയൊന്നും കേൾക്കാതെ. നമ്മളിങ്ങനെ എന്തുവാ ജീവഭയത്തോടെ ജീവിക്കാന്നൊക്കെ പറയത്തില്ലേ, അങ്ങനൊന്നും ജീവിക്കാൻ ഇനി എനിക്ക് വയ്യ. എനിക്ക് സമാധാനത്തോടെ ഉള്ള ദിവസങ്ങളിൽ സന്തോഷത്തോടെ എവിടെയെങ്കിലും കിടന്നുറങ്ങണം, സമാധാനത്തോടെ ഉണരണം. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മുടെ ജീവിതം വഴിമാറുകയാണ്. ദൈവം വിധിച്ചിരിക്കുന്നത് എന്തോ ആ വഴിയിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥന, ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞു, കൂടുതലായിട്ട് പ്രാർത്ഥന വേണം, നിങ്ങളുടെ സ്നേഹം വേണം, സപ്പോർട്ട് വേണം. അപ്പോൾ വീണ്ടും പറയുകയാണ്, എന്നോടുള്ള സ്നേഹം കൊണ്ടോ എന്തിൻ്റെ പേരിലായാലും നിങ്ങൾ നെഗറ്റീവായിട്ട് ഒരു വാക്ക് പോലും പറയരുത്. നിങ്ങളുടെ പ്രാർത്ഥന മാത്രം മതി എനിക്ക്. ആരെയും കുറ്റപ്പെടുത്തുന്നത് കൊണ്ടൊന്നും നമുക്ക് ഒരു ലാഭവും കിട്ടാനില്ലാത്തത് കൊണ്ട് ആ ഒരു ചാപ്റ്റർ ഞാൻ അടയ്ക്കുകയാണ്. ആരെയും കുറ്റപ്പെടുത്താൻ ഞാനില്ല, എൻ്റെ മാത്രം കുറ്റമാണ് എല്ലാം. പിന്നെ നിങ്ങളിൽ പലരും ചോദിച്ച പല ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇന്ന് എന്നോട് ഞാനായിട്ട് എടുത്തില്ലെങ്കിലും എന്നിലേക്ക് അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനിയും എന്താ അറുത്ത് മുറിച്ച് തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ ഞാനത് വർഷങ്ങളായിട്ട് ഞാനത് എനിക്ക് പറ്റാതെ കൊണ്ടു നടന്ന ഒരു കാര്യമാണ്. ഇപ്പം ഇന്ന് മുതൽ എനിക്കതൊരു ഭാരമാണ്. അപ്പം അതൊക്കെ പറഞ്ഞ് കുറേ ഭാരങ്ങൾ അവിടുത്തെ മുമ്പിൽ ഇറക്കി വെക്കാനുണ്ട്. മനുഷ്യരെത്രത്തോളം നമ്മളെ സമാധാനിപ്പിച്ചെന്ന് പറഞ്ഞാലും ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം ഇല്ലെങ്കിൽ നമുക്കതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. അത് നശ്വരമാണ്. ദൈവത്തിൻ്റെ സമാധാനത്തിനപ്പുറം വേറെ ഒന്നുമില്ല. അപ്പോൾ അവിടുത്തെ മുമ്പിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനൊന്ന് റിലാക്സ് ആയിട്ട് വരാം. അത്രയും ഞാൻ തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണിപ്പോൾ. ഞാൻ എത്രത്തോളം ഞാൻ വഴിമാറി കൊടുത്തിട്ടും എന്നെ ക്രൂശിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ മുമ്പിലാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ നിമിഷം സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ അതാണ് ഭാഗ്യം. അതുകൊണ്ട് അതിനുള്ള വഴികൾ നോക്കുകയാണ്. എല്ലാ കാര്യങ്ങളും എൻ്റെ ജീവിതത്തെപ്പറ്റി നിങ്ങൾക്കുണ്ടായിരുന്ന കുറേ സംശയങ്ങളുണ്ട്, അതിൻ്റെ എല്ലാം തീരുമാനമായ ദിവസമാണിത്. പിന്നെ കുറച്ച് കാര്യങ്ങളോടെ നിയമപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളോടെ ചെയ്യാനുണ്ട്. അതൊക്കെ അതിൻ്റെ മുറ പോലെ നടക്കും. അപ്പം ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ, തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. ഇമ്മിണി പരിപ്പ് വടയും മോനുക്കുട്ടൻ തേയിലവെള്ളം ഇട്ടു, അതും കൂടെ കുടിക്കട്ടെ. കുളിയും ജപമൊക്കെ കഴിഞ്ഞു.
तोड़ते रहते हैं और आज तुम लोगों की वजह से मेरी फोन स्क्रीन भी टूट।
ഇന്നത്തെ ദിവസം ഒരു കരാറൊക്കെ ഒപ്പിട്ട് എല്ലാ രീതിയിലും കാര്യങ്ങൾ സെറ്റിൽ ചെയ്ത ദിവസമാണ്. അപ്പം ഞാൻ ഇവിടെ വന്നിരുന്നപ്പം എൻ്റെ പ്രിയപ്പെട്ടവർ ഈ ഒരു രണ്ട് തലാണ് നമ്മുടെ നമ്മുടെ ഡയറി മിൽക്കിൻ്റെയും ഈ മാഗിയുടെയും ഈ തലാണയുടെ കാര്യം കുറേ പ്രിയപ്പെട്ടവർ ചോദിച്ചായിരുന്നു. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇതിനകത്ത് ടാഗ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തേക്കാം കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളിടത്ത് അവർക്കൊരു രസമാണിത്. നമുക്ക് നല്ല തണുപ്പുള്ള സമയത്ത് ഇതിങ്ങനെ ചെവിയോട് ചേർത്ത് വെച്ചാൽ നല്ല ചൂട് കിട്ടും ഈ തലാണ. അപ്പം എനിക്കൊരാശ്വാസമാണ്. എനിക്കെപ്പോഴും തണുപ്പാണല്ലോ, ഫാന കുറച്ച് നേരം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് തണുക്കും. ആതിരക്കുട്ടി ഇന്ന് സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്ത് കുറച്ച് സാധനങ്ങൾ അയച്ചു തന്നായിരുന്നു. സ്വിഗ്ഗി ബോയ് വിളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്തുവാന്നുള്ളത്. പിന്നെ എനിക്ക് മനസ്സിലായി കേട്ടോ, പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഒരു ഓർഡർ ഉണ്ടെന്ന്. അപ്പം അതിനകത്ത് കുമ്പളപ്പം ഉണ്ടായിരുന്നു, പിന്നെ പപ്സ്, പരിപ്പുവട അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കൊച്ചോളുള്ളത് കൊണ്ട് ഞങ്ങളത് ഉച്ചയ്ക്ക് ചോറൊന്നും ഉണ്ടില്ല, ഞങ്ങളതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഉച്ച കഴിഞ്ഞൊക്കെ ബിസിയായിരുന്നു. അപ്പം പിന്നെ വൈകിട്ട് ഇറങ്ങാൻ നേരത്ത് കൊച്ചോൾക്ക് ഇച്ചിരി കൊടുത്തു വിട്ടു, ചിപ്പിക്ക് കൊടുക്കാൻ വേണ്ടി. പിന്നെ ബാക്കിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുത്തു. പിന്നെ മോനുകുട്ടൻ പപ്സും ഒക്കെ കഴിച്ചു. മോനുകുട്ടൻ ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇനി പിന്നെ ഒരു പാചകത്തിനും കയറിയില്ല, ഉരുളക്കിഴങ്ങൊന്നും എടുത്തില്ല. എനിക്കിച്ചിരി മോരുകറി മീനും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് ജനുവരി 7-ാം തീയതി എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ഒരുപാട് പേര് വീഡിയോയിലൂടെ ചോദിച്ചതാണ്, എന്താ ഡിവോഴ്സായോ, ഇവരുടെ പപ്പ എന്ത് ചെയ്യുന്നൊക്കെ. അപ്പം ഡിവോഴ്സ് കേസ് കോടതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ്, ഡിവോഴ്സ് ആകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റിൽമെൻറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അത് വീടിൻ്റെയൊക്കെ കാര്യത്തിനകത്ത് കുറച്ചൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വീടിന് വേണ്ടിയിട്ട്, വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ലോണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ലോണൊക്കെ കുടിശ്ശികയായി, വീട് ജപ്തിയായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തർക്കങ്ങളൊക്കെ വന്നു. എനിക്ക് പോകാനിടവില്ലാത്തത് കൊണ്ട് ഞാൻ ആ കുടിശ്ശിക തുക അടച്ചിട്ടുണ്ടായിരുന്നു ബാങ്കിൽ. എനിക്ക് വാടകയ്ക്ക് പോകുന്നതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ വീട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ബാധ്യതകളൊക്കെ വരുത്തിയിട്ടാണെങ്കിലും ലോൺ കുടിശ്ശികയൊക്കെ അടച്ചത്. പക്ഷേ എനിക്കത് കിട്ടിയില്ല. ഞാനും മക്കളും ഇവിടുന്ന് മാറണം. അപ്പം നിയമപരമായിട്ടൊക്കെ ഒരുപാട് പഴുതുകളൊക്കെ എല്ലാവരും പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഓപ്പണായിട്ട് പറഞ്ഞാൽ അതിന് ഈ ഒരു കാര്യം പറയുമ്പം ഒരുപാട് പേര്, എൻ്റെ വീട്ടിലുള്ളവരുൾപ്പെടെ, എൻ്റെ പരിചയക്കാർ, എൻ്റെ കൂട്ടുകാരൊക്കെ എന്നോട് പറഞ്ഞത് അതങ്ങനെയല്ല, അങ്ങനെ ചെയ്താൽ മതി, കോടതിയിൽ സ്റ്റേ കൊടുക്കണം, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ, നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനുള്ള വഴികളൊക്കെ പറഞ്ഞു തന്നു. അതിൻ്റെ വഴിയെ പോയാൽ വർഷങ്ങളോളം ഞാൻ കേസും കോടതിയായിട്ട് നടക്കണം. ഞാൻ ഇതിനിടയിൽ തന്നെ കുറേ പ്രാവശ്യം പോലീസ് സ്റ്റേഷനും കോടതിയൊക്കെ ആയിട്ട് നടന്ന് അനുഭവം ഉള്ളത് കൊണ്ട് എനിക്കതിന് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ കേസ് ഏത് വഴിക്ക് വന്നോ അതിലേക്ക് പോവുകയാണ്. അപ്പം ഈ വീട് ഞങ്ങൾ ഒഴിഞ്ഞു കൊടുക്കണം. അപ്പം അതിനൊരു ക്യാഷ് സെറ്റിൽമെൻ്റ് ഉണ്ടായിരുന്നു. ഞാൻ ബാങ്കിൽ കുറച്ച് ക്യാഷ് അടച്ച് ലോൺ ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞില്ല, അതും വീടിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എമൗണ്ട് മുടക്കി, അതും എനിക്ക് സെറ്റിൽ ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരിക്കലും ഒരു വീടും വസ്തുവൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. വസ്തു മേടിച്ചിട്ടാൽ വീട് വെക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാരമാണ്. അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ എങ്ങനെയായാലും ഞങ്ങൾ ആ കാര്യം സെറ്റിൽ ചെയ്തു. അപ്പോൾ അതിന് ഏത് വിധത്തിലായാലും ഞാൻ ഈ ഒരു കാര്യത്തിൽ മടുത്തു. ഈ വീട് നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ മാക്സിമം ഞാൻ നോക്കി. കാരണം ഞാൻ സന്തോഷത്തോടെ ആഗ്രഹിച്ച് എൻ്റെ സ്വന്തം വീട് എന്ന് പറഞ്ഞ് കയറി വന്നത് ഈ ഒരു വീട്ടിലേക്കാണ്. അപ്പം അത് നഷ്ടപ്പെടാതിരിക്കാൻ, പിന്നെ പ്രത്യേകിച്ച് എൻ്റെ മുത്തൊക്കെ മോനിക്കുട്ടൻ്റെ ഒക്കെ അത്ര ഉള്ള സമയത്താണ് ഈ വീട് പണി. അന്നേരമൊക്കെ അവൻ ഒത്തിരിയും കഷ്ടപ്പെട്ടു. മോനിക്കുട്ടന് 3 വയസ്സായപ്പോൾ 2.5 വയസ്സെങ്ങാണ്ടുള്ളപ്പോഴാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പം മുത്തിന് 10-11 വയസ്സുണ്ട്, 12 വയസ്സുണ്ട്. അപ്പം അവൻ ആ സമയത്തൊക്കെ വീടിൻ്റെ പല കാര്യത്തിനും ഒരുപാട് ജോലിക്കാരുടെ കൂടെയൊക്കെ നിന്ന് ഒത്തിരി കഷ്ടപ്പെട്ട ഒരു വീടാണ്. അങ്ങനെയുള്ള കുറേ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു വീടാണിത്. പക്ഷേ അത് നമുക്ക് വിധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളിതിവിടെ നിന്ന് ഒഴിഞ്ഞു മാറണം. അപ്പം ഞങ്ങളൊരു വാടക വീട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ജനുവരിയിൽ തന്നെ ഞങ്ങൾ മാറണം. ഇന്ന് ക്യാഷ് സെറ്റിൽ ചെയ്തത് കൊണ്ട് ഞങ്ങൾ ജനുവരിയിൽ തന്നെ മാറണം. 2-3 വീട് നോക്കി, പക്ഷേ ഫ്ലാറ്റ് പോലുള്ള ഒക്കെ ആണെന്നുണ്ട് പടി കയറി ഇറങ്ങാനുള്ള പ്രയാസമുണ്ട്. പിന്നെ താഴത്തെ നിലയൊക്കെ വീട് കൊടുക്കാനുണ്ട്. അതും പടി ഇറങ്ങിപ്പോകണം. ഒരു ഗ്യാസൊക്കെ എടുക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളും ഒക്കെ ആയിട്ട് അതൊക്കെ എന്നെ കൊണ്ട് പാടാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയുള്ള വീടുകളൊക്കെ ഒഴിവാക്കി. ഇന്ന് ഞാൻ പോയൊരു വീട് കണ്ടു. അത് പഴയ വീടാണ്. ഞങ്ങൾ ഈ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ വീട് അങ്ങനത്തേതായിരുന്നു കേട്ടോ. പണ്ടത്തെ വീട്, തറയൊന്നും ടൈലല്ല, പാതകമൊന്നും ടൈലല്ല, അങ്ങനത്തെ ഒരു വീടാണ്. ഇന്ന് ഞാൻ പോയി കണ്ടതും അതേപോലത്തെ ഒരു വീടാണ്. അപ്പോൾ പിന്നെ വാടകയുടെ പ്രശ്നമുണ്ട്. 5000, 6000, 7000 രൂപയൊക്കെ മാസം വാടക കൊടുക്കാൻ എനിക്ക് പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇതൊരു 3000 രൂപയ്ക്കുള്ളിൽ വാടക, 3000 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം, വലിയ ശല്യമൊന്നുമില്ലാത്ത സ്ഥലമാണ്, റോഡ് സൈഡാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതെടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. വീടിനകത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ ടൈലൊന്നുമല്ല, പുതിയ വീടൊന്നുമല്ല, അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളുള്ളൂ. ഓടിട്ട വീടാണ്, പണ്ടത്തെ വീടില്ല, അത് തന്നെ ഓടിട്ട വീടാണ്. അപ്പം ഞാൻ അതെടുക്കാമെന്ന് വിചാരിക്കുവാണ്. പിന്നെ ഇന്ന് മുത്ത് കയറിയിട്ടുണ്ട്. നാളെ രാവിലെ അവൻ വരും. അവൻ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്ക് പോകണമല്ലോ. മോനിക്കുട്ടന് നാളെ അവധിയാണ്, മറ്റന്നാൾ മോനിക്കുട്ടനൊക്കെ ടൂറ് പോവാണ്. അപ്പോൾ
കൊണ്ടുപോകും.
അപ്പം ഞാൻ വൈകിട്ട് വന്നിട്ട് മോനിക്കുട്ടനും മുത്തും ഞങ്ങൾ പോയി ആ വീടൊക്കെ ഒന്ന് കണ്ട് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അത് മെയിൻ്റനൻസ് ഒക്കെ ചെയ്തിടുന്ന വീടാണ്, എന്നാലും നമ്മൾ ചെന്ന് താമസിക്കുന്നതിന് മുമ്പ് അതൊന്ന് ക്ലീൻ ചെയ്യണമല്ലോ. അങ്ങനെ കുറച്ച് ക്ലീനിങ്ങും ഒക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് നമ്മൾ മിക്കവാറും ഈ ആഴ്ച തന്നെ ഇവിടുന്ന് അങ്ങ് പോകും. അപ്പം നിങ്ങൾക്കൊക്കെ ഒരുപാട് ഈ വീടും ഇതിൻ്റെ അടുക്കളയൊക്കെ ഒരുപാട് മിസ് ചെയ്യും. നിങ്ങൾ കണ്ടിരുന്ന നിങ്ങൾക്ക് ഒരുപാട് മിസ് ചെയ്യുമെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ ജീവിച്ച എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. താൽക്കാലികമായൊരു സങ്കടം ഞങ്ങൾക്ക് തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഒരാളോട് ഒരു എന്താ നമ്മൾ ഇങ്ങനെ നിരന്തരം യുദ്ധം ചെയ്ത് പോരടിച്ച് സമാധാനമില്ലാതെ ഒരു വീട്ടിൽ കിടന്നുറങ്ങുക എന്ന് പറയുന്നത് ഒരുപാടൊന്നും പറ്റത്തില്ല പ്രിയങ്ങളെ. അങ്ങനെയൊന്നും ഒരു മനുഷ്യന് ഒരു ജീവിതത്തിലെ ഒരു ദിവസമെങ്കിലും ഒരു സന്തോഷവും സമാധാനവും ഒക്കെ വേണ്ടേ? അപ്പോൾ ഞാൻ ഈ ലൊക്കാലിറ്റിയിൽ തന്നെ ഞാൻ വീട് നോക്കിയതിൻ്റെ കാര്യം, അമ്മ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എനിക്കെന്നും വൈകിട്ട് വരത്തക്ക പോലെ, എന്ന് വെച്ചാൽ മോനുകുട്ടൻ സ്കൂളിൽ നിന്ന് വന്നാൽ അമ്മയുടെ അടുത്ത് ഇരുന്നിട്ട് എനിക്ക് വിളിച്ചിട്ട് പോകാൻ തക്ക പോലെ ഉള്ളൊരു സൗകര്യമുള്ള വീടാണ് ഞാൻ നോക്കുന്നത്. എല്ലാം കൂടി ഒത്തിണങ്ങി നമുക്ക് കിട്ടത്തില്ല. കാരണം നല്ലൊരു വീടും എടുക്കണം, അമ്മയുടെ അടുക്ക വരികയും വേണം, മോനുകുട്ടനെ സ്കൂളിൽ വിടുകയും വേണം, ഇതൊന്നും എല്ലാം കൂടെ നടക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ കിട്ടിയ സൗകര്യത്തിലുള്ള വീടെടുക്കാന്നാണ് ഞാനിപ്പോൾ തീരുമാനിച്ചേക്കുന്നത്. പിന്നെ എന്താ പറയുന്നത്, നമുക്ക് നോക്കാം. ഈ ഒരു ജനുവരി നമ്മളെ ഇങ്ങനെ ഒരു എന്താ പറയുന്നത്, ഇങ്ങനെ ഒരു ഇതിലേക്ക് ഇറക്കി വിടുന്നെങ്കിൽ അടുത്തൊരു ജനുവരി നമുക്ക് നല്ലൊരു സന്തോഷത്തിലേക്കായിരിക്കണം. അങ്ങനെ ഒരു ശുഭപ്രതീക്ഷയോടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കുന്നത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ ഒരു 2025 ജനുവരി എന്നെ സംബന്ധിച്ചിടത്തോളം ഒട്ടും സന്തോഷത്തിൻ്റെതല്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ തകർച്ചയുടെ ഒരു വർഷമായിരുന്നു ഈ ഒരു തുടക്കം തന്നെ. അപ്പം അതിൽ നിന്ന് എനിക്ക് കരകയറാൻ ദൈവം എന്നെ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ 2027 ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത് ആരുടെയും ഒരാളുടെ പോലും എന്താ പറയുന്നത് ശാസന ആക്രോശം ഒന്നുമില്ലാതെ ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ ഒരു വീടുണ്ടാവും എന്നുള്ളത് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ പ്രിയപ്പെട്ടവർ പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ ഇനിയും ചിലപ്പോൾ ഒരുപാട് വലിയ തിളക്കങ്ങളൊന്നുമില്ലാത്ത വീഡിയോസൊക്കെ ആയിരിക്കും. കാരണം അവിടുത്തെ അടുക്കളയൊക്കെ പഴയ അടുക്കളയാണ്. അപ്പം കരി പിടിച്ച ഭിത്തി അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെയുള്ള വീഡിയോസൊക്കെ ആയിരിക്കും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരൊന്നും ഇതൊന്നും കാണാതിരിക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സ്വന്തം വീട്ടിൽ നിന്ന് വാടക വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു വിഷമം തന്നെയാണ്, അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിലൊന്നും എനിക്ക് ആരെയും കുറ്റപ്പെടുത്താനൊന്നും താല്പര്യമില്ല. എല്ലാം എൻ്റെ തെറ്റാണ്. ഞാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു, അത് ഞാൻ എന്താ ബുദ്ധിപൂർവ്വം ചെയ്യാഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു രീതിയിലേക്ക് മാറ്റപ്പെട്ടത്. അതിനൊന്നും നമുക്ക് ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കട്ടെ. ആരോടും വാശിയില്ല, വൈരാഗ്യവും ഇല്ല. ഈ ഇന്നത്തെ ഈ സെറ്റിൽമെന്റിന് വേണ്ടി പോയ സമയത്ത് പോലും ഞാൻ കുറേ കേട്ടു, അപമാനിക്കപ്പെട്ടു. അത് ഞാനെല്ലാം ഏറ്റുവാങ്ങുകയാണ്. അത് എന്താ പറയുന്നത്, ഞാൻ തയ്യാറാണ്. അത് എന്താ എനിക്കതിന് അറിയില്ല. ഞാൻ എന്താണ് അതിനെപ്പറ്റി എന്താ പറയേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഈ ബൈബിളൊന്നും കാണാതെ പഠിച്ചിട്ടില്ല. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ബൈബിള് വായിക്കും, ദൈവവചനങ്ങൾ കേൾക്കും, അങ്ങനെയൊക്കെ ഉള്ളു കേട്ടോ. എന്നാലും ഈ ലോകത്തിന് മുമ്പിൽ മുഴുവൻ അപമാനിക്കപ്പെട്ടാലും ദൈവത്തിൻ്റെ മുന്നിൽ മാനിക്കപ്പെടുന്ന ഒരു ദിവസം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ സന്തോഷം. എനിക്കത് മതി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഒരു തെറ്റും ഒരു മനുഷ്യരോടും ചെയ്തിട്ടില്ല. അതെനിക്ക് 100% ഉറപ്പാണ്. ഞാനെല്ലാം സന്തോഷത്തോടെ പര്യവസാനിക്കണം, മുന്നോട്ട് പോകണം എന്നാഗ്രഹിച്ച് ജീവിച്ച ആളാണ്. പക്ഷെ എന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കുമല്ലോ. അപ്പം ആ ഒരു എന്താ പോസിറ്റീവായിട്ട് ഞാൻ ചിന്തിച്ചപ്പോഴൊക്കെ എന്നെ തകർത്തും തളർത്തിയും കുറേ കാര്യങ്ങളുണ്ടായി. പിന്നെ എനിക്ക് ഒന്നിനും പറ്റാതായിപ്പോയി. ഞാൻ നിശബ്ദയായിപ്പോയി. അത്രയാണ് സത്യം. പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിച്ചപ്പോഴും ഞാൻ മിണ്ടാതെ ഇരുന്നു. എനിക്ക് പ്രതികരിക്കാനുള്ള ഇതില്ലാതെ ആയിപ്പോയി. ഇപ്പോൾ ഉള്ള കാര്യങ്ങളിൽ പോലും നിങ്ങളിൽ പലർക്കും പല സംശയങ്ങളുണ്ടാവാം. പ്രതികരിച്ചു കൂടായിരുന്നു, അങ്ങനെ ചെയ്തു കൂടായിരുന്നു, ഇങ്ങനെ ചെയ്തു കൂടായിരുന്നു എന്ന്. എനിക്ക് മടുത്തു പ്രിയങ്ങളെ, മടുത്തു. എനിക്ക് ഈ ഒരു ഇത്രയും ജീവിതം ഒന്നോ രണ്ടോ അല്ലെ കുറച്ചൊരു സമയമുണ്ട്. ഒരു മനുഷ്യന് അനുഭവിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അത് കഴിയുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടണ്ടേ. ഇത് അങ്ങനെയല്ലല്ലോ. ഇത് വർഷങ്ങൾ നീണ്ട ഒരു അനുഭവങ്ങളാണ്. ഒരു ഇത്രയും വർഷവും ഇത് തന്നെ ഇങ്ങനെ തുടരെ തുടരെ ഇങ്ങനെ തിരിച്ചടികളും ദുഃഖങ്ങളും വേദനകളും മാത്രം തന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാം അവസാനിപ്പിക്കണം. ഇനി ആ ഒരു യുദ്ധത്തിന് എനിക്ക് തയ്യാറല്ല ഞാൻ. കാരണം എന്നെ പോലെ എൻ്റെ കുഞ്ഞുങ്ങൾ അനുഭവിക്കാൻ ഇടവരരുത്. അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാവണം, സമാധാനമുള്ള ജീവിതം ഉണ്ടാവണം. അതുകൊണ്ട് എല്ലാ രീതിയിലും ഇന്ന് ഈ ഒരു തീരുമാനം എടുത്ത ദിവസമാണ്. അപ്പം ഞാനിതിവിടെ പറയാൻ കാരണം എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ഒരുപാട് പേര് ഇപ്പം ഇനിയും ഞങ്ങൾ വീടൊക്കെ മാറിക്കഴിയുമ്പോൾ എന്താണ് കാരണമെന്ന് ചോദിക്കും. അപ്പോൾ ഇതാണ് കാരണം. ഡിവോഴ്സ് കേസ് നടക്കുകയാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും മിടുക്കിയാകാം, നമുക്ക് വെള്ളപൂശാം, നമ്മൾ നല്ലവളാണെന്ന് വേണമെങ്കിൽ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കാം. എനിക്കതിന് താല്പര്യമില്ല. ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിൽ മാത്രം എനിക്ക് നല്ലവളായാൽ മതി. എനിക്ക് വേറെ ആരുടെ ഒരു സർട്ടിഫിക്കറ്റും വേണ്ട പ്രിയങ്ങളെ. ഞാൻ അതിനു വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താനുമൊക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുള്ളവളാണ്. ഇനി എനിക്ക് വയ്യ. ഇത്രയും വർഷം കൊണ്ടുള്ള അനുഭവം കൊണ്ട് എനിക്കത് മടുത്തു. അതുകൊണ്ട് ഇനിയുള്ള കാലം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ. ഒന്ന് മാത്രം എനിക്കിനി എൻ്റെ മുമ്പിലുള്ള ഒരു ലക്ഷ്യം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവരെ ആരും തല്ലി ഇറക്കി വിടാത്ത വിധം ഒരു വീടുണ്ടാക്കി കൊടുക്കണം. ഇനി ഇറങ്ങ്, എൻ്റേതാണ് നിൻ്റേതാണ്, നീ എന്ത് ചെയ്തു, നിന്റെ ആണോ, അങ്ങനെ ഇതൊന്നും കേൾക്കാൻ ഇട വരാതെ എൻ്റെ മക്കൾക്കും എനിക്കും കഴിയണം. അതിന് ദൈവം ഇട വരുത്തട്ടെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ചോദിക്കുമെന്നുള്ളത് കൊണ്ടാണ്. വീട് മാറുമ്പോൾ എന്തായാലും നിങ്ങൾ ചോദിക്കത്തില്ലേ എന്താണ് കാര്യം എന്നുള്ളത്. ഇതാണ് കാര്യം. എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം പ്രാർത്ഥിക്കണം. നിങ്ങൾ ഇത്രത്തോളം എന്നെ എന്താ പറയുന്നത്, ഈ ഒരു സമയം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തകർച്ചയുടെ സമയമാണ്. ആ തകർച്ചയിലും എനിക്കിങ്ങനെ സംസാരിക്കാനും ചിരിക്കാനും നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പങ്കുവെക്കാനും കഴിയുന്നത് ദൈവത്തിന്റെ കരുണ കൊണ്ട് മാത്രമാണ്. ഈ നന്മ നിറഞ്ഞ കുറേ മനുഷ്യർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ പോകുന്നത്. അല്ലെങ്കിൽ ഇപ്പം എല്ലാത്തിലും തകർന്ന് എവിടെയെങ്കിലും തരിപ്പണമായി പോയേനെ. അപ്പോൾ എല്ലാം എൻ്റെ വഴിക്ക് നടക്കട്ടെ എൻ്റെ പ്രിയങ്ങളെ. ഇന്നത്തെ ഈ ദിവസം ഞാൻ കരയില്ല എന്നുള്ളത് ഞാൻ ശപഥം ചെയ്ത കാര്യമാണ്. പലപ്പോഴും എനിക്ക് പറ്റാതെ വന്നു. എന്നാലും ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം എൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് പോലും ഈ ഭൂമിയിൽ വീഴാൻ ഞാൻ ഇടവരുത്തത്തില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീട്ടിൽ നിന്നുള്ള വീഡിയോസൊക്കെ ഏകദേശം അവസാനിക്കാറായി. നമ്മളിനി പുതിയൊരിടത്തേക്ക്, കുറച്ചുകൂടെ നിറം മങ്ങിയ ഒരു ലോകത്തേക്ക് പോവുകയാണ്. പ്രകാശം നിറഞ്ഞ ഇതിലും പ്രകാശപൂരിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ദൈവം നമ്മളെ കൊണ്ട് എത്തിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടെ പോവുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. എൻ്റെ മോനുകുട്ടൻ നമ്മൾ 2-3 വീട് നോക്കി, അതിനകത്തൊക്കെ മോനുകുട്ടന് സൈക്കിൾ ചവിട്ടാൻ സ്ഥലമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു വീടിന്റെ സ്റ്റെയർ ഇറങ്ങിപ്പോകണം. പിന്നെ ഒരു വീട് ഒരു ഫ്ലാറ്റ് പോലാണ്, അത് മൂന്നാമത്തെ നിലയിലാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് പ്രയാസമാണ്. അതുകൊണ്ട് പിന്നെ മോനുകുട്ടനൊന്നും ഓടാനും ചാടാനും സ്ഥലമില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഇന്നിപ്പോൾ പോയി പോയി നോക്കിയ വീട് ചാടി ഓടി നടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് മുറ്റത്ത് കേട്ടോ, സൈക്കിൾ ചവിട്ടാം, അങ്ങനെയൊക്കെയുണ്ട്. അതുകൊണ്ട് ഇച്ചിരി സൗകര്യങ്ങളൊക്കെ കുറഞ്ഞാലും വേണ്ടിയില്ല, അങ്ങോട്ട് മാറാമെന്ന് വിചാരിച്ചു. ജനുവരി 31 വരെയാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന കാലയളവ്. പക്ഷെ വീടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് മുമ്പേ അങ്ങ് മാറും. എന്താ പറയുക,
ഇവിടെ ഇല്ല. ഓ.
ടൂറിന് വേണ്ടി പ്രാർത്ഥിക്കണം.
മറ്റന്നാ ടൂറിന് പോവാണ് കേട്ടോ.
കമ്മൽ വല്ലതും ഉണ്ടെങ്കിൽ
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ, പുതിയ വിശേഷങ്ങൾ.
ലാസ്റ്റത്തെ വീഡിയോ ആയിരിക്കും ഇത്.
അപ്പൊ മോനുകുട്ടിന് ചോറ് വേണ്ട, മോനുകുട്ടിന് ഇതൊക്കെ കഴിച്ചത് കൊണ്ട്. അപ്പൊ എനിക്ക് എന്തായാലും ഞാൻ ഉച്ചയ്ക്കും ചോറുണ്ട്.
വേണ്ടമ്മ, അത് മാറി.
ആ മാറി. പിന്നെയും പിന്നെയും പറയുവാണ്, നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹത്തിന്റെ പേരിലോ എന്താ പറയുന്നേ ഒരാളോടുള്ള വൈരാഗ്യത്തിന്റെ പേരിലോ ഒന്നും ഇതിനെപ്പറ്റിയുള്ള ഒരു കാര്യങ്ങളും കമന്റ് ഇടരുത്, അതിൻ്റെ ആവശ്യമില്ല.
ഓക്സിജൻ.
നമുക്ക് മുന്നോട്ട് നമുക്കൊരു പ്രതീക്ഷയുണ്ട്, ആ പ്രതീക്ഷയിൽ കൂടെ നിൽക്കുക എന്നുള്ളത് മാത്രം എൻ്റെ പ്രിയങ്ങൾ ചെയ്യണം. ആരെയും കുറ്റപ്പെടുത്താൻ ശ്രമിക്കരുത്, അതിൻ്റെ ആവശ്യമില്ല. ദൈവം കാണുന്നുണ്ട്, എല്ലാം ദൈവത്തിൻ്റെ മുമ്പിലാണ്. നമ്മൾ എത്ര ഒളിച്ചു വെച്ചാലും മനുഷ്യരുടെ മുമ്പിൽ തെളിഞ്ഞ് നിന്നെന്ന് പറഞ്ഞാലും ദൈവത്തിൻ്റെ മുമ്പിൽ ഒന്നും ഒളിക്കാൻ പറ്റൂല. അതുകൊണ്ട് എന്താ പറയുന്നത്, നമ്മളതെല്ലാം അങ്ങ് വിട്ടുകൊടുത്തിരിക്കുകയാണ്, ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോവാം കേട്ടോ. ചിലരുടെയൊക്കെ ധാരണയുണ്ട്, ഇവളൊരു ക്യാൻസർ രോഗിയല്ലേ, ഇവക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവളെങ്ങനെ ജീവിക്കും, അങ്ങനെയൊക്കെ ചിന്തിച്ച മനുഷ്യരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ ഈ കുറേ കാലങ്ങളായിട്ട് ഞാൻ എൻ്റെ മക്കളെ വളർത്തുന്നു. എൻ്റെ മുത്തിനെ എനിക്ക് ഏറ്റവും ചെയ്യാൻ പറ്റി എന്നുള്ളത് എന്നൊക്കെ അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരു കാര്യം, അവൻ ആഗ്രഹിച്ച കോഴ്സ് പഠിക്കാൻ എനിക്കവനെ പുറത്ത് വിട്ട് പഠിപ്പിക്കാൻ. നിങ്ങളൊക്കെ എത്രയോ പേരെന്നോട് ചോദിച്ചു, അവനെ നാട്ടിൽ നിർത്തി പഠിപ്പിച്ചുകൂടായിരുന്നു, ഇത്രയൊന്നും എക്സ്പെൻസ് ആവത്തില്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞവരുണ്ട് കേട്ടോ. അപ്പം ഇപ്പം രണ്ടാമത്തെ വർഷം പഠിക്കുന്നു. ഈ രണ്ടാമത്തെ വർഷത്തെ ഫീസ് വരെ നമുക്ക് ഒരു പെൻഡിങ്ങും ഇല്ലാതെ അടച്ച് തീർക്കാൻ പറ്റി. അവൻ്റെ ഫീസ് മാത്രമല്ല, അവൻ്റെ മെസ്സ്, റെന്റ് എല്ലാം ഒരു ഡിലേ ആവാതെ അതിൻ്റെ കറക്റ്റ് സമയത്ത് എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ട് ഇന്ന് വരെ. അപ്പം അത്രയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കയറി കിടക്കാൻ ഒരിടം കൂടി ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വാടക വീട്ടിൽ കഴിയുന്നതിൻ്റെ വിഷമം എന്താണെന്നുള്ളത് എനിക്കിപ്പോഴല്ല, ചെറുപ്പം മുതലേ നമ്മൾ വാടക വീട്ടിലൊക്കെ ജീവിച്ച് എന്താ പ്രായമായി കഴിഞ്ഞ് നമ്മൾ പലയിടത്തുനിന്നും ഇറക്കി വിട്ട് നമ്മൾ ഒരു മുറിയിലൊക്കെ പോയി താമസിച്ച് അങ്ങനെയൊക്കെയുള്ള വിഷമാവസ്ഥകളിലൂടെയൊക്കെ കടന്നു വന്നതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ പോലും എനിക്കതിനെപ്പറ്റി ഒരു ബേജാറില്ല കേട്ടോ. വാടകയ്ക്കെങ്കിൽ വാടകയ്ക്ക് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. മതി, നിങ്ങളുടെ സ്നേഹത്തിന് വളരെയേറെ ശക്തിയുണ്ട്, അത് എന്നെ മുന്നോട്ട് നയിക്കും എന്നുള്ളത് 100% ഉറപ്പാണ് കേട്ടോ. അത് മാത്രം മതി, വേറെ നമുക്ക് ഒരു നെഗറ്റീവും വേണ്ട. അയ്യോ, രോഗത്തിൻ്റെയോ ഇല്ലായ്മകളുടെയോ വല്ലായ്മകളുടെയോ എന്തിൻ്റെയൊക്കെ പേരിലായാലും തനിച്ചായി പോയ എല്ലാ അമ്മമാരോടുമായിട്ട് പറയുവാണ്, നിങ്ങളുടെ മുമ്പിൽ ഒരു വെളിച്ചമുണ്ട്. നിങ്ങൾ ഒരിക്കലും അത് കെടുത്തി കളയരുത്. നമ്മൾക്ക് ചുറ്റും നിന്ന് നമ്മളെ ആക്രോശിക്കാനും നമ്മളെ ഇല്ലാതാക്കാനും നമ്മളെ എന്താ പറയുക തേജോവധം ചെയ്യാനും ഒക്കെ ഒരുപാട് ഹിംസ്ര ജന്തുക്കൾ കാണും. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യരുത്. നമ്മൾ നമ്മുടെ വഴിയെ സഞ്ചരിക്കുക, സമാധാനത്തിൻ്റെ വഴിയെ പോവുക. നമുക്കായിട്ടുള്ള വെളിച്ചം നമ്മൾ തേടി പിടിക്കുക തന്നെ ചെയ്യും. നമ്മൾ അതിന് പകരം നമ്മൾ ഈ ആക്രോശങ്ങളുടെ പുറകെ, ഈ യുദ്ധത്തിന് പുറകെ പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ അതിനകത്ത് ചിലപ്പം മുറിവേറ്റ് വീണു പോകും. അതുകൊണ്ട് നിങ്ങളാരും അതിന് ശ്രമിക്കരുത്. സമാധാനത്തിൻ്റെ വഴിയെ നമുക്ക് ദൈവം ഒരു വഴി കാണിച്ചു തരും, ആ വഴിയെ മാത്രം പോവുക. നമുക്ക് ആരോടും പ്രതികാരവും വേണ്ട. അങ്ങനെയുള്ളവർക്കെല്ലാം ദൈവം അതിനുള്ള കരുത്ത് തരട്ടെ മുന്നോട്ട് പോവാൻ. അയ്യോ, ഇത്രയും പറഞ്ഞപ്പോൾ ഒരു സമാധാനം.
ഉണ്ട്, ടോററ്റ് ഉണ്ട്, മിറ്റ് ഷോപ്പ് ഉണ്ട്, ടയറിന്റെ കമ്പനിയുണ്ട്, ഫൈവ് സ്റ്റാറിന്റെ ഹോട്ടലുണ്ട്, പിന്നെ കഫേ കോഫി ഡേ ഉണ്ട്, പിന്നെ ശ്രീകൃഷ്ണ ഇന്നുണ്ട്. ഇത് എവിടെ കയറണമെന്ന് അറിയത്തില്ല എനിക്ക്.
എവിടെയും കയറി വല്ലതും കഴിക്കേ.
ഓ, ഇത് നമ്മൾ അറിയാതെ പോയി കഴിച്ചുണ്ടല്ലോ.
ഇച്ചിരി മീൻ എടുത്തിട്ടുണ്ട്, മോര് കറി, ഇത് ഈന്തപ്പഴവും നാരങ്ങയും കൂടെ ഉള്ള കേട്ടോ. ജീവിതത്തിൻ്റെ അടിത്തറ ഇളകിയ ദിവസമാണ്. ഇനി ഒരു ജനുവരി 7-ന് നമ്മളൊരിടത്ത് സ്ഥിരമായിട്ട് എത്തപ്പെടും എന്ന വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം അല്ലേ? അപ്പോൾ ഓക്കെ, ബൈ, സി യു. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.